വേണ്ടി എല്ലാവരെയും ഹാർദവമായി ഹൃദയപൂർവ്വം കടയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും nirmala textiles ഓണാശംസകൾ. ഓണത്തിന് വേണ്ടി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഏഴ് ഷർട്ടും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഏഴ് ടോപ്പും കൊടുക്കുന്നതായിരിക്കും. എസ് I M L ടോപ്പും അതേ അളവിൽ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ആവശ്യമുള്ള ആഹാരം
പിതാവായ ദൈവത്തിന്റെ സ്നേഹവും ഏകപുത്രന്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംസർഗവും നമ്മോടും പ്രിയരെ നാം പ്രാർത്ഥിച്ച എല്ലാ കാര്യങ്ങളും പ്രിയ പ്രിയപ്പെട്ടവരോടും ഈ ബിസിനസിന്റെ നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ടവരോടും അവരുടെ ആവശ്യങ്ങളോടും ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരോടും ഇന്നും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ.
പ്രിയപ്പെട്ട ജേക്കബ് ശാമുവേൽ അവർക്കും അഭിലാഷ് ജേക്കബിനും ഇങ്ങനെ ഒരു കട നിർമ്മിച്ച് അതിനുള്ളിൽ ഒരു തുണി വ്യവസായം ആരംഭിക്കുന്നതിന് ദൈവം അവർ കൂടുതൽ നന്മകളെ ഓർക്കുന്നു. ഇന്ന് ദൈവനാമത്തിൽ ഇത് പ്രതിഷ്ഠിക്കുകയും അതോടൊപ്പം തന്നെ ഈ കട തുറന്നു കൊടുക്കുകയും ചെയ്യുന്നു. അനേകർക്ക് പ്രയോജനകരമായി തീരുവാൻ ഈ തുണിക്കടയിലൂടെ സാധ്യമാകട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. എല്ലാ വൈദികരുടെയും തൃക്കണ്ണമംഗശാല മാർത്തോമ പള്ളിയുടെയും ചേർന്ന എല്ലാ നല്ല നാട്ടുകാരുടെയും പ്രത്യേക ആശംസകൾ പ്രത്യേക ഈ സന്ദർഭത്തിൽ ഞങ്ങൾ നേരുകയും ചെയ്യുന്നു. ദൈവം സമൃദ്ധിയായി ഈ സ്ഥാപനത്തെ സഹായിക്കട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ടെക്സ്റ്റൈൽസിൻ്റെ ഒരു പുതിയ ഷോറൂം ഇന്ന് കൊട്ടാരക്കര പട്ടണത്തിൽ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്.
ആണോ? ഞാൻ കണ്ടില്ല.
വ്യാപാ ടെക്സ്റ്റൈൽ വ്യാപാരത്തിൽ അരനൂറ്റാണ്ടിൽ കൂടുതൽ പരിചയമുള്ള ജേക്കബ് അച്ചായൻ്റെ കുടുംബം ഉണ്ടാ നടത്തുന്ന ഒരു മഹാപ്രസ്ഥാനമായി ഇത് വളരാൻ ഇടയാകട്ടെ എന്ന് അഭ്യർത്ഥിക്കുന്നു.
ചോദിച്ചാ എന്തോ ലേറ്റായി പോയി. ഞാൻ കണ്ടില്ല. ഞാൻ അവസാനം തിരിഞ്ഞ് നോക്കിയപ്പോഴാ അതാണ്. അതെ അതെ അതെ.
അതുപോലെ ഇവരുടെ പരിചയവും സ്നേഹവും ഇവരുടെ കുടുംബപരമായ ബന്ധവും എല്ലാം ഈ വ്യവസായത്തിനെ വളരെ പുരോഗതിക്കും വളർച്ചയ്ക്കും കാരണമാകുമെന്നുള്ളതിന് സംശയമില്ല.
സാർ, ആ
എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ.
ആൾക്കാർക്ക് ഇന്നലെ നമ്മുടെ എന്തോ പാലക്കുഴി
പ്രിയപ്പെട്ട പൊന്നശാനും കുഞ്ഞുങ്ങളും ചേർന്ന് ആരംഭിച്ചതായ ഈ വലിയ പ്രസ്ഥാനം അത് പടർന്ന് പന്തലിച്ച് കൊല്ലം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ അനുഗ്രഹീതമായ രീതിയിൽ അവരുടെ ബിസിനസ് നടക്കുന്നതിൽ ആ ദൈവത്തിന് സ്തോത്രം.
അത് നമ്മുടെ പോത്തളവിലൊക്കെ ഞങ്ങൾ ഞാൻ പറഞ്ഞു ഞാൻ വിളിച്ചായിരുന്നു. പറയാൻ വിട്ടുപോയി തോന്നുന്നു. ഞങ്ങൾ അച്ഛൻ മറന്നു അവരോട് പറയാൻ ഞാൻ ഇവര് പറഞ്ഞു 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 ഞാൻ വിളിച്ചായിരുന്നു.
അൻപത് വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രസ്ഥാനത്തിന്റെ ആരംഭം കുറിക്കുകയും അതിന് വിവിധ മുഖാന്തരങ്ങളിൽ എനിക്കും പങ്കെടുക്കാനായിട്ടിടയായി.
പിന്നെ അങ്ങ് അങ്ങനെ പറഞ്ഞോണ്ടാ വിളിച്ചത്. അച്ഛൻ ഇറങ്ങാൻ നോക്കിയാ വിളിച്ചത്.
പുത്തൂര് ഈ കെട്ടിടം വ്യാപാരം ആരംഭിക്കുമ്പോൾ ഞാനായിരുന്നു അതിൻ്റെ കൂതാശയും ഉദ്ഘാടനവും.
അയ്യോ അന്നേരം നമ്മൾ എല്ലാവരും അയ്യടാന്നായി പോയി.
അതിനുശേഷം കൊട്ടാരക്കരയിലും ആ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിനും ആരംഭത്തിനും ഒക്കെ കുറിക്കാനിടയായി.
ആ അതെ അതെ അതെ. ഞാൻ ഇവര് വിളിച്ചപ്പോൾ ഞാൻ വിളിച്ചത് ഇപ്പോ ഞാൻ കണ്ടില്ല, വിളിക്കണം.
ഇവിടെയും ഈ പ്രസ്ഥാനം ആരംഭിക്കുമ്പോൾ പൊന്നശാനോട് കൃത്യമായി പറഞ്ഞിരുന്നു, ഇന്ന് കൊണ്ട് അച്ഛൻ തീർച്ചയായിട്ടും വരണം.
ആ ആ ശരി ശരി ശരി,
അപ്പോൾ ഈ പൊന്നശാന്റെയും ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ട പ്രിയപ്പെട്ട മേരിക്കുട്ടമ്മയുടെയും അക്ഷീണമായ പരിശ്രമമാണ് ഈ പ്രസ്ഥാനത്തിന്റെ വളർച്ച.
ഒന്ന് പറഞ്ഞേക്കണേ അത് കേട്ടോ. അതുകൊണ്ട് അവിടെ വിളിച്ചെന്ന് പറഞ്ഞിരുന്ന.
അമ്മാമ്മ ഇന്ന് ഇവിടെ ഇല്ലെങ്കിൽ പോലും അമ്മാമ്മ ഇത് ശ്രദ്ധിക്കുകയായിരിക്കും.
അതെ അതെ അതെ, ഞാൻ പറഞ്ഞു ഇപ്പൊ ഇപ്പൊ കണ്ട് പറഞ്ഞു.
ഈ അമ്മാമ്മയുടെ ഏറ്റവും പ്രാർത്ഥനയും പിന്തുണയുമാണ് പൊന്നശാനെ ബലപ്പെടുത്തിയതും ശക്തീകരിച്ചതും കുഞ്ഞുങ്ങൾക്ക് പ്രചോദനമായി തീർന്നതും.
അതെ, എന്നാലും വിഷമം വരണ്ടേ നമുക്കൊരു.
എന്നാൽ പോലും ആ പ്രസ്ഥാനം നിലനിന്ന് പോകുന്നു.
ആ കൊടുത്താ കൊടുത്താ.
വളരെ അനുഗ്രഹം. പ്രത്യേകിച്ചും പാവപ്പെട്ട ആളുകളോടൊക്കെ വളരെ സ്നേഹത്തോടെയാണ് ഈ ഈ പ്രസ്ഥാനം അവർ മറ്റുള്ളവർക്ക് വില കുറച്ച് നൽകുന്നതിനും സ്നേഹിക്കുന്നതിനും തുടർന്നും ഈ കൊട്ടാരക്കരയിലെ ഈ സ്ഥാപനം തീരട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
കൊട്ടാരക്കരയിലെ nirmala textiles എന്നൊരു സ്ഥാപനം ഇന്നേ ദിവസം ഉദ്ഘാടനം ചെയ്തതിൽ അതിയായി സന്തോഷിക്കുന്നു. ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് വർഷത്തിന് മുൻപേ പൊന്നച്ചാനും ഞാനുമായിട്ടൊരു ബന്ധങ്ങളുണ്ടായിരുന്നു. പിതാവുമായിട്ടുള്ള ബന്ധം നിലനിർത്തി ഞങ്ങൾ എപ്പോഴും മുമ്പോട്ട് പോകുന്നു. പൊന്നച്ചായൻ്റെ രണ്ട് മക്കളും അനോജും അഭിലാഷും ഒക്കെ ബിസിനസ് രംഗത്ത് വളരെ നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നു. സംഘടനാപരമായിട്ട് ഞങ്ങളുടെ കൂടെ എപ്പോഴും ഒത്തൊരുമിച്ച് നിൽക്കുന്ന പൊന്നച്ചായനും അഭിലാഷും അനൂപും ഒക്കെ നല്ല രീതിയിൽ ഞങ്ങൾക്ക് വ്യാപാരി വ്യവസായി സമിതി കൊട്ടാരക്കര യൂണിറ്റിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്, സഹകരിക്കുന്നുണ്ട്. എല്ലാവിധ ആശംസകളും കൊട്ടാരക്കര വ്യാപാരി വ്യവസായി സമിതിയുടെ ട്രഷറർ എന്നുള്ള നിലയിൽ അറിയിക്കുകയും ആശംസകളും അനുമോദനങ്ങളും അറിയിക്കുന്നു.
കഴിഞ്ഞ അൻപത് വർഷക്കാലം ദൈവത്തിൻ്റെ അനുഗ്രഹം ഒറ്റ ഇതുകൊണ്ട് എന്നെ പുത്തൂരിൻ്റെ ദേശത്തും എല്ലാം ദൈവം അനുഗ്രഹിച്ചു. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് പേരുടെ പ്രാർത്ഥനകളുണ്ട്, ഒരുപാട് പേരുടെ അധ്വാനങ്ങളുണ്ട്. എല്ലാവരെയും നന്ദിയോടെ സ്മരിക്കുകയാണ്. എൻ്റെ എന്നെ വിട്ടുപിരിഞ്ഞ പ്രിയ മേരിക്കുട്ടി മകളുടെ പ്രിയപ്പെട്ടവരുടെ പ്രാർത്ഥനയും സ്നേഹവും കരുതലും ഒക്കെയാണ് എനിക്ക് പ്രചോദനം നൽകിയത്. എൻ്റെ സഹോദരങ്ങൾ, ഈ ദേശനിവാസികളെല്ലാം ഒരുപോലെ എന്നെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്തു. എല്ലാവരോടുമുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.
ബഹുമാനപ്പെട്ട വൈദിക ശ്രേഷ്ഠരെ, ബഹുമാന്യരായ പൊതുജനങ്ങളെ, ഒരു പുതിയ പ്രസ്ഥാനം നമ്മുടെ നാട്ടിൽ വന്നിരിക്കുകയാണ്. പുതിയ പുതിയ പ്രസ്ഥാനങ്ങൾ നാട്ടിൽ വരുമ്പോഴേ അതിൻ്റെതായ ഒരു പുരോഗതി നാട്ടിലുണ്ടാകും. nirmala textiles എന്ന് പറയുന്ന മൂന്ന് സ്ഥാപനമാണ്. ഇത് മൂന്നാമത്തെ സ്ഥാപനമാണ് ഇപ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. പുത്തൂരും കൊട്ടാരക്കരയും ഇപ്പോഴേ ഈ സ്ഥലത്തും ഇങ്ങനെ മൂന്നാമത്തെ ടെക്സ്റ്റൈൽസാണ് ഇപ്പോൾ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ആരംഭം എന്ന് പറഞ്ഞാൽ ഇവിടെ കൊട്ടാരക്കര പഞ്ചായത്തിലെ മുൻ പഞ്ചായത്ത് മെമ്പറായിരുന്ന മേരിക്കുട്ടിയമ്മാമ്മയുടെ പരിശ്രമവും അതിൻ്റെതായ പിള്ളേരെ വളർത്തിയതായ ആ ചിട്ടയും വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ആ രീതിയിൽ അവർ വളർന്നു വരുവാനും അവരെ ഈ വ്യവസായത്തിൽ വളർന്ന് പന്തലിച്ച് ഇന്ന് ഈ മൂന്നാമത്തെ കടയുടെ ഉദ്ഘാടനത്തിനും സംബന്ധിക്കാനിടയായി. ഇതിന് എല്ലാ ഇവിടെ നിൽക്കുന്ന ഇതിൻ്റെ ഉടമസ്ഥരും സെയിൽസ് ചെയ്യുന്ന ആളുകളും വളരെ വരുന്നവരോട് നല്ല രീതിയിൽ ഇടപെടുകയും വില കുറച്ച് കൊടുക്കുന്ന ഒരു സ്ഥാപനമായി മുമ്പോട്ട് പോവുകയും ചെയ്താൽ വളരെ പിന്നെ പ്രധാനപ്പെട്ട കച്ചവടം ഇവിടെ നടക്കുകയും ഇതിനു വേണ്ട എല്ലാ പ്രവർത്തനത്തിനും എൻ്റേതായ എൻ്റെ കുടുംബത്തിൻ്റെയും പൊന്മാനൂർ കുടുംബത്തിൻ്റെ സകലവിധമായ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഷർട്ടുകളുണ്ട്. സാധാരണക്കാരുടെ തുണിത്തരങ്ങളാണ് മെയിൻ ഇരിക്കുന്നത്. സാധാരണക്കാരെയാണ് നമുക്ക് ആവശ്യം. പിന്നെ നാട്ടിൽ നമ്മുടെ ഒരു കട, എല്ലാവരും വരുക, സഹകരിക്കുക. ഷർട്ടുകൾ മൂന്ന് നില.
നമുക്കിത് എത്ര? മൂന്ന് നില, മൂന്ന് നിലയും തുണിയാണ് തന്നെ.
ആ അതെ,
എല്ലാ സൈസും കുട്ടികളുടെ കുട്ടികളുടെ മുതൽ മുതിർന്നവർ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാ കുട്ടികളുടെ ഉണ്ട്, മുതിർന്നവരുണ്ട്. ന്യൂ ബോണാണ് മെയിൻ മെയിൻ ന്യൂ ബോണാണ്.
ലേഡീസ്.
മുണ്ടുകളിൽ ഏറ്റവും കമനീയമായ കരകളുണ്ട്, ഷർട്ടുകളുണ്ട്, കുർത്തീസുണ്ട്, നല്ല നൈറ്റികൾ വന്നിട്ടുണ്ട്, നല്ല ടോപ്പുകളുണ്ട്, എല്ലാ ഐറ്റങ്ങളുണ്ട്.
ആഹാ,
മിതമായ വിലയ്ക്ക് തന്നെ കൊടുക്കും. രണ്ട് ദിവസത്തിനകമ്പോ ഏഴ് ഷർട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുക്കും. ഏഴ് ടോപ്പ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഈ ഉൾക്കണ്ണ തിരക്കായോണ്ടോ കൊടുക്കാൻ ഒരു നാല് ദിവസത്തിനകം
എങ്ങനെ എങ്ങനെ ഒന്നും കൂടെ ഓഫർ എന്ന് പറയാം.
ഏഴ് ഷർട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഏഴ് ടോപ്പ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഹൃദ്യമായ പെരുമാറ്റ രീതികൾ കൊണ്ടും ബിസിനസ് രംഗത്ത് പുലർത്തുന്ന നിർമ്മലത കൊണ്ടും അനുഗ്രഹിക്കപ്പെട്ട ഒരു വസ്ത്രവ്യാപാര ശാലയാണ് nirmala textiles. അവർക്കുള്ള പാവങ്ങളോടുള്ള കരുതലും ദൈവജനത്തോടുള്ള കരുതലുമൊക്കെ വിവരണാതീതമാണ്. ഈ പുതിയ തുടങ്ങിയ വസ്ത്രശാലയും അനുഗ്രഹിക്കപ്പെടട്ടെ, അനേകർക്ക് പ്രയോജനകരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. നിർമ്മല നിർമ്മല ടെക്സ്റ്റൈൽസിൻ്റെ പുതിയ ഷോറൂമിന് എല്ലാ ആശംസകളും അറിയിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.